സിനിമാ ചിത്രീകരണത്തിനിടെയുണ്ടായ അപകടത്തിൽ പ്രശസ്ത നടനും തിരക്കഥാകൃത്തുമായ ബിബിൻ ജോർജിന് പരിക്കേറ്റു. ഗുമസ്തൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ചാണ് താരത്തിന് പരിക്കേറ്റത്. മുസാഫിർ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അമൽ കെ ജോബി സംവിധാനം ചെയ്യുന്ന ഗുമസ്തൻ എന്ന ചിത്രത്തിന്റെ സംഘടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ വെച്ചായിരുന്നു താരത്തിന് ഈ അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട മോട്ടോർ സൈക്കിൾ മറിയുകയായിരുന്നു. വാഹനം ഓടിച്ചിരുന്നയാളെ ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ നടനായ ബിബിൻ ജോർജിന്റെ പരിക്ക് അത്ര സാരമുള്ളതല്ല എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ബിബിൻ ജോർജിനെ കൂടാതെ ദിലീഷ് പോത്തൻ, ജെയ്സ് ജോസ്, സ്മിനു സിജോ, റോണി, ഡേവിഡ് രാജ്, അസീസ് നെടുമങ്ങാട്, അലക്സാണ്ടർ പ്രശാന്ത്, മക്ബൂൽ സൽമാൻ, കൈലാഷ് വിജയൻ, ബിന്ദു തുടങ്ങിയ ഒരുപാട് പ്രധാന കഥാപാത്രങ്ങളും ഈ സിനിമയിൽ അണിനിരക്കുന്നുണ്ട്. പാലക്കാടും പരിസര പ്രദേശങ്ങളിലുമായിട്ടാണ് സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നത്. നടൻ ബിബിൻ ജോർജിന്റെ അപകട വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. നിരവധി ആരാധകരാണ് നടൻ ബിബിൻ ജോർജിന്റെ അപകട വാർത്തയറിഞ്ഞ് സോഷ്യൽ മീഡിയാസിൽ പ്രതികരിച്ചെത്തിയത്.